അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മഖ്ലൂഖീൻ വഅലാ ആലിഹി വസ്വഹബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. പ്രിയമുള്ള സഹോദര സഹോദരിമാരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ഇന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത് സഅയിൻ്റെ ഷർത്തുകളെയാണ്. ഇതിനു മുമ്പ് ഞാൻ സഅയ് ചെയ്യേണ്ടതിൻ്റെ ചില കാര്യങ്ങളെ സംബന്ധിച്ച് ഉണർത്തിയിരുന്നു. ഇന്ന് അതിൻ്റെ ഷർത്തുകളെ സംബന്ധിച്ചാണ് ഞാൻ ഈ വീഡിയോയിലൂടെ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. എല്ലാവരും ശ്രദ്ധിച്ച് മനസ്സിലാക്കുക. ആദ്യമായിട്ട് സഅയ് തുടങ്ങുമ്പോൾ നമ്മൾ സഫയിൽ നിന്നാണ് തുടങ്ങേണ്ടത്. സഫയിൽ നിന്നാണ് സഅയ് തുടങ്ങേണ്ടത്. അത് ഒന്നാമത്തെ ഒരു ഷർത്താണ്, നിബന്ധനയാണ്. ഒറ്റയായിക്കൊണ്ട് സഫയിൽ നിന്ന് തുടങ്ങുകയും ഒറ്റയായതെല്ലാം സഫയിൽ നിന്നാണ് തുടങ്ങുക. ഏഴ് പ്രാവശ്യമാണ് സഫാ മർവകൾക്കിടയിൽ നമ്മൾ നടക്കുന്നത്. ആ ഏഴ് പ്രാവശ്യം നടക്കുമ്പോഴും അതിൻ്റെ ആദ്യത്തെ ഒന്ന്, മൂന്ന്, അഞ്ച്, ഏഴ് ഇതൊക്കെ സഫയിൽ നിന്നായിരിക്കും തുടങ്ങുക. അപ്പോൾ രണ്ട്, നാല്, ആറ് ഇത് തുടങ്ങുന്നത് മർവയിൽ നിന്നായിരിക്കും. ഇങ്ങനെ തുടങ്ങുകയാണ്. സഫയിൽ നിന്ന് തുടങ്ങലാണ് ഒന്നാമത്തെ നിബന്ധന. ഇനി രണ്ടാമത്തെ നിബന്ധനയോ, സഅയ് കൊണ്ട് മറ്റൊന്നും കരുതാൻ പാടില്ല. സഅയ് ചെയ്യുമ്പോൾ ഇത് ഞാൻ സഅയാണ് ചെയ്യുന്നത്, ഉംറയുടെ സഅയാണ്, ഹജ്ജിൻ്റെ സഅയാണ്, സഅയ് മാത്രമായി അതുകൊണ്ട് ഉദ്ദേശിക്കാൻ പാടുള്ളൂ. എന്നാൽ ഒരാൾ സഅയ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ തൻ്റെ കൂടെ വന്ന ആളെ കാണാനില്ല, അയാളെ തെരഞ്ഞിങ്ങനെ നടക്കുകയാണ്, അത് സഅയിൽപ്പെടില്ല. സഅയിൽപ്പെടണമെങ്കിൽ സഅയ് എന്ന നിയ്യത്തോടു കൂടെ, ഇത് ഞാൻ സഅയ് ചെയ്യുകയാണെന്ന നിയ്യത്തോടു കൂടെ സഅയ് ചെയ്യുമ്പോൾ മാത്രമേ സഅയിൽപ്പെടുകയുള്ളൂ. അതുകൊണ്ട് അത് പ്രത്യേകം ശ്രദ്ധിക്കണം. നമ്മുടെ കൂട്ടത്തിൽ തെറ്റിപ്പോയ, കൂട്ടം തെറ്റിപ്പോയ ആളുകളെയൊക്കെ തെരഞ്ഞു നടക്കാൻ സഅയ് കൊണ്ട് പറ്റില്ല, അതിന് വേറെ തെരഞ്ഞു നടക്കേണ്ടി വരും. ഇത് സഅയ് കൊണ്ട് സഅയിനെ മാത്രമേ ഉദ്ദേശിക്കാൻ പാടുള്ളൂ. അതാണ് രണ്ടാമത്തെ നിബന്ധന. മൂന്നാമതായിക്കൊണ്ട് സഅയ് സഫാ മർവകളുടെ ഇടയിലുള്ള ബത്തുനുൽ വാദിയിലൂടെ തന്നെ ആവണം. സഫാ മർവയുടെ ഇടയിലുള്ള സ്ഥലത്ത് തന്നെയാണ് എന്ത് ചെയ്യേണ്ടത്, സഅയ് ചെയ്യേണ്ടത്. അല്ലാതെ സഅയ് ചെയ്യൽ സഫയിൽ നിന്ന് തുടങ്ങി ഇങ്ങനെ കറങ്ങിപ്പോയിട്ട് മർവയിലെത്തി, പിന്നെ എങ്ങനെ കറങ്ങിയാൽ പോയാലും മർവയിലെത്തുമല്ലോ, പിന്നെ മർവയിൽ നിന്ന് കറങ്ങി അങ്ങനെ വന്ന് സഫയിലേക്ക് എത്തുക, അത് പറ്റില്ല. സഫയിൽ നിന്ന് നേരിട്ട് മർവയിലേക്ക്, മർവയിൽ നിന്ന്, അതാണ് അതിൻ്റെ വാദി. ആ വാദിയിലൂടെ തന്നെ എന്ത് ചെയ്യണം, സഅയ് ചെയ്യണം. സഫാ മർവയുടെ ഇടയിലുള്ള വഴി ദൂരത്ത് മുഴുവൻ നടക്കണം എന്നതാണ് നാലാമത്തെ ഷർത്ത്. ആ മൂന്നാമത്തെ ഷർത്ത് പറഞ്ഞാൽ ബത്തുനുൽ വാദിയിലൂടെ തന്നെ നടക്കണം. നാലാമത് പറയുന്നത് സഫാ മർവയുടെ ഇടയിലുള്ള ദൂരം മുഴുവനും നടക്കണം. സഫാ കുന്നിൻ്റെ അടുത്ത് നിന്ന് തുടങ്ങിയിട്ട് സഫാ മർവ എന്ന് പറയുന്ന മലയുടെ മുകളിൽ നിന്ന് തുടങ്ങിയിട്ട് നേരെ മർവയിലേക്ക് എത്തി എത്തി എത്തിയില്ല എന്ന് കാണുമ്പോഴത്തേക്ക് തിരിച്ചു പോന്നാൽ എന്താവില്ല, സഹിയാവില്ല. അവിടെ പൂർത്തിയാക്കണം. ആ വഴി ദൂരം ഫുള്ള് നടക്കണം. ഒരടിയുള്ളൂ എങ്കിലും ആ ഒരടിയും നടക്കണം, എന്നാലേ എന്താവുള്ളൂ, സഹിയ ശരിയാവുള്ളൂ. അതേപോലെ തിരിച്ചു വരുമ്പോഴും അങ്ങനെ തന്നെ. ചില ആളുകളൊക്കെ അവിടേക്ക് എത്തി എത്തിയില്ല എന്ന് കണ്ട് തിരിഞ്ഞു പോരുന്നുണ്ടോ എന്ന് സംശയം തോന്നാറുണ്ട്. എന്തായാലും അങ്ങനെ സംശയിക്കേണ്ട ഒരു വിധത്തിലുള്ള സഹിയ നമ്മൾ ചെയ്യരുത്. നമ്മൾ നേരെ സഫയിലേക്കാണ് കയറുക, സഫയിൽ നിന്ന് നേരെ മർവയിലേക്കാണ് കയറുക, എന്നിട്ട് ഇങ്ങനെ ഇറങ്ങി പോരുക. അപ്പോൾ എന്താവുള്ളൂ, സഹിയ പൂർണ്ണമാവുകയുള്ളൂ.
പിന്നെ അതുപോലെ സഅ്യ് ഫർളോ അല്ലെങ്കിൽ സുന്നത്തോ ആയ തവാഫിൻ്റെ ശേഷമാണ് സഅ്യ് ചെയ്യേണ്ടത്. സഅ്യ് ചെയ്യുമ്പോൾ ഒന്നുകിൽ ഫർളായ ഒരു തവാഫ് അതിന് മുമ്പുണ്ടായിട്ടുണ്ടാവണം, അല്ലെങ്കിൽ സുന്നത്തായ ഒരു തവാഫ് ഉണ്ടായിട്ടുണ്ടാവണം. അതിനുശേഷമാണ് സഅ്യ് ചെയ്യേണ്ടത്. സഅ്യ് ഇങ്ങനെ ആവർത്തിച്ച് ആവർത്തിച്ച് ചെയ്യാൻ പറ്റുന്ന ഒന്നല്ല. സഅ്യ് ചെയ്യുമ്പോൾ ഒന്നുമൊന്നും വേണ്ട, എങ്കിലും അത് ആവർത്തനം ആവശ്യമില്ലാത്ത ഒന്നാകുന്നു. എന്നാൽ തവാഫൊക്കെ ആവർത്തിച്ച് ചെയ്യുമ്പോൾ അതിന് പ്രത്യേക പ്രതിഫലമുണ്ട്, അത് സഅ്യിനിക്കില്ല. ഇനി ആറാമത്തെ ഷർത്താകുന്നത് ഏഴ് തവണ വേണം സഅ്യ്. അതായത് ഏഴ് തവണ എന്ന് പറഞ്ഞാൽ ആദ്യം നമ്മൾ സഫയിൽ നിന്ന് തുടങ്ങി മർവയിലെത്തുന്നു, അപ്പോൾ ഒന്നായി. ഇനി മർവയിൽ നിന്ന് തുടങ്ങി വീണ്ടും സഫയിലേക്ക് തന്നെ എത്തുന്നു, അപ്പോൾ രണ്ടായി. പിന്നെ സഫയിൽ നിന്ന് മർവയിലേക്ക് മൂന്ന്, മർവയിൽ നിന്ന് സഫയിലേക്ക് നാല്, സഫയിൽ നിന്ന് മർവയിലേക്ക് അഞ്ച്, മർവയിൽ നിന്ന് സഫയിലേക്ക് ആറ്, സഫയിൽ നിന്ന് മർവയിലേക്ക് ഏഴ്. ഇപ്പം എത്രയായി? ഏഴെണ്ണായി. ഏഴ് സഅ് ചെയ്യുമ്പോഴാണ് ഒരു സഅ് പൂർത്തിയാവുന്നത്. ഈ സഅ് പൂർത്തിയായാൽ പിന്നെ നമുക്ക് ചെയ്യേണ്ടത് തഹല്ലുലാവുക എന്നുള്ളതാണ്. മുടി നീക്കിക്കൊണ്ട് ആ ഉംറയ്ക്ക് ഇഹ്റാം ചെയ്തതിൽ നിന്ന് ഒഴിവാകുക. ഏതുപോലെ ഇപ്പോൾ നമ്മൾ നിസ്കാരം തുടങ്ങിക്കഴിഞ്ഞാൽ നിസ്കാരത്തിൽ നിന്ന് ഒഴിവാകൽ എന്തുകൊണ്ടാണ്? സലാം വീട്ടൽ കൊണ്ടാണ്. അതേപോലെ നമ്മൾ ചെയ്യേണ്ടത് ഉംറയിൽ നിന്നും ഹജ്ജിൽ നിന്നൊക്കെ ഒഴിവാകുമ്പോൾ തഹല്ലുലാവുക, മുടി കളയുക, മുടി നീക്കുക. പുരുഷനും സ്ത്രീക്കും പ്രത്യേകമായിട്ട് നീക്കേണ്ടതുണ്ട്. അതൊക്കെ ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോയിൽ ഉൾപ്പെടുത്താം. അള്ളാഹു തൗഫീഖ് ചെയ്യുമാറാവട്ടെ. ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോയുമായി കൊണ്ട് ഞാൻ വരും. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.